ചങ്കൂറ്റത്തെ കടപുഴക്കാൻ കഴിയില്ലടെന്ന വെല്ലുവിളികളുമായി ഇന്നിന്റെ പടക്കളത്തിലേക്ക് ഗജവീരന്റെ കരുത്തും ചീറ്റപ്പുലിയുടെ വേഗതയും കലമാന്റെ കുതിപ്പും കാട്ടുപോത്തിന്റെ ശൗര്യവുമായി തന്നെ കടന്നു എത്തിയ കടന്നൽ പറ്റങ്ങൾ എരിയുന്ന കരളിന്റെ ചൂടും പാമ്പിന്റെ പകയുമായി എതിരാളിക്കൊത്തൊരു പോരാളിയായി ഇന്നിന്റെ കളിക്കളത്തിലേക്ക് പോർവീതി മുഴക്കി കടന്നു പോകുന്ന കാട്ടുകൊമ്പന്മാരുടെ തേരോട്ടത്തിലേക്ക് പടക്കളം എത്തിച്ചേരുന്നു.
ചങ്കും കരളും പറിച്ചെടുത്താലും ചങ്കൂറ്റത്തെ കടപുഴക്കുവാൻ കഴിയില്ലടാ എന്ന വെല്ലുവിളികളുമായി ഇന്നിന്റെ പടക്കളത്തിലേക്ക് ഗജവീരന്റെ കരുത്തും ചീറ്റപ്പുലിയുടെ വേഗതയും കലമാന്റെ കുതിപ്പും കാട്ടുപോത്തിന്റെ ശൗര്യവും തന്നെ കടന്നെത്തിയ കടന്തൽ പറ്റുകൾ എരിയുന്ന കരളിന്റെ ചൂടും പാമ്പിന്റെ പകയും ആ എതിരാളികളില്ലാത്ത ഒരു പോരാട്ടത്തിനായി ഇന്നിന്റെ കളിക്കളത്തിലേക്ക് പോർവിളി മുഴക്കിക്കൊണ്ടിതാ കടന്നു വരുന്നു ഷാജി പാപ്പന്റെ ഇരു ടീമുകളും.
ആവേശകരമായ പോരാട്ടത്തിലേക്ക് കളിയുടെ താളത്തിൽ തന്നെ സ്വീകരിക്കാം പോരാട്ടം. ആവേശ പോരാട്ടത്തിലേക്ക് വീണ്ടും പടക്കളം. മികവിന്റെ പോരാട്ടത്തിന്റെ കൊടിപൂരങ്ങൾ പടക്കളത്തിന്റെ നടുത്തളത്തിൽ പോരടിക്കുമ്പോൾ എടുക്കുമ്പോൾ പത്ത്, തൊടുക്കുമ്പോൾ നൂറ്, പായുമ്പോൾ ആയിരം, കുതിക്കുമ്പോൾ പതിനായിരം എന്ന് തന്നെ എതിരാളികളുടെ നെഞ്ചുകൾ വിറപ്പിക്കുന്ന വജ്രായുധങ്ങൾ പോലെ എതിരാളികൾക്ക് മേൽ ചാട്ടുളി പ്രയോഗത്തിനുള്ള ആവേശകരമായ പോരാട്ടത്തിലേക്ക് പടക്കളം കുതിക്കുകയാണ്.
ഏഴേഴ് പതിനാല് പട പോരാളികൾ പകയുടെ കനലെരിയുന്ന മനസ്സുമായി പോർക്കളം തേടി അലയുന്ന പോരാളികളുടെ മുന്നിലേക്ക് മറുപച്ചയൊരുക്കിക്കൊണ്ട്
ചങ്കും കരളും പറിച്ചെടുത്താലും ചങ്കൂറ്റത്തെ കടപുഴക്കാൻ കഴിയില്ലട എന്ന വെല്ലുവിളികളുമായി ഇന്നിന്റെ പടക്കളത്തിലേക്ക് ഗജവീരന്റെ കരുത്തും ചീറ്റപ്പുലിയുടെ വേഗതയും കലമാന്റെ കുതിപ്പും കാട്ടുപോത്തിന്റെ ശൗര്യവുമായി തന്നെ കടന്നു എത്തിയ കടന്നൽ പറ്റങ്ങൾ എരിയുന്ന കരളിന്റെ ചൂടും പാമ്പിന്റെ പകയുമായി എതിരാളിക്കൊത്തൊരു പോരാളിയായി ഇന്നിന്റെ കളിക്കളത്തിലേക്ക് പോർവീതി മുഴക്കി കടന്നു പോകുന്ന കാട്ടുകൊമ്പന്മാരുടെ തേരോട്ടത്തിലേക്ക് പടക്കളം ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നു. ഷാജി പാപ്പൻ ടീം, രണ്ട് ടീമുകളുടെ അതികഠിനമായ പോരാട്ടമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഏഴേഴ് പതിനാല് പട പോരാളികൾ പകയുടെ കനലെരിയുന്ന മനസ്സുമായി പോർക്കളം തേടി അലയുന്ന പോരാളികളുടെ മുന്നിലേക്ക് മരുപ്പച്ചയൊരുക്കി ശ്വാസവും പോലും ജലം ജയപരാജയങ്ങളെ നിർണയിക്കുവാൻ കഴിയുന്ന വടംവലി എന്ന കായിക കരുത്തിന്റെ കളിത്തട്ടകം വീണ്ടെടുക്കുന്ന ഒരു പോരാട്ടത്തിന്റെ നാട്ടുകളിലേക്ക് കായിക കരുത്തിന്റെ മാസ്മരികത കൊണ്ട് മനുഷ്യ മനസ്സിലെ ആവേശം നിറഞ്ഞാടി പതറാത്ത പാദങ്ങൾ കൊണ്ട് മനോഹരമായ പല ചുവടുകൾ വെക്കാൻ കമ്പക്കയറിന്റെ സൂത്രവാക്യങ്ങൾ കണ്ണിലും കാലിലും കൈപ്പിടിയിലും നെഞ്ചറയിലും കോർത്തു പിടക്കി ഇണക്കി എതിരാളികൾക്ക് ഏത് വമ്പനെയും തച്ചുവെക്കുവാൻ പ്രകടശേഷിയുള്ള കളിക്കളത്തിലെ പ്രഗത്ഭരായ പോരാളിക്കൂട്ടങ്ങൾ.
നേർക്കുനേർ പടനയിച്ച് കയറിപ്പോകുന്ന ഒരു കാഴ്ചയിലേക്ക് ഇതാ കളിയാട്ടം തുടരുകയാണ്. ഷാജി പാപ്പന്റെ ബി ടീം വിജയിച്ചതായി പ്രഖ്യാപിക്കുന്നു.